Koo Koo TV.
പറഞ്ഞു വന്നാൽ കടലിന്റെ താഴ്വര വരെ സൂര്യന്റെ രശ്മികൾ പോലും നേരെ ചെന്നെത്താറില്ല. അവിടെയാണുള്ളത് ഒരു ഭംഗിയുള്ള രാജ്യം, അറ്റ്ലാന്റിസ്. ഈ രാജ്യം വെറും ഒരു സാധാരണ രാജ്യം പോലെയല്ല. അവിടെ പവിഴം കൊണ്ടുള്ള ചുമരുകൾ മുത്തുപോലെ തിളങ്ങി. അവിടെ വെള്ളത്തിൽ നൃത്തം കളിക്കുന്ന മഴവിൽ മീനുകൾ ജീവിതത്തിന്റെ സംഗീതങ്ങൾ പാടി. ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് രാജാ ആലിയസ്, പിന്നെ റാണി മെലോഡിയ. അവർ എത്രയും പെട്ടെന്ന് അമ്മയാകാൻ പോവുകയാണ്.
ആ, വളരെ അത്ഭുതമാണ് റാണി. നിന്നെ കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്.
മതി, നിർത്തു. എന്നെ പുകഴ്ത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസവും ഉറക്കം വരില്ല അല്ലേ?
അത് നേരാണ്, പക്ഷേ ഞാൻ പറയുന്നതിൽ തെറ്റില്ലല്ലോ.
ശരി, അതൊക്കെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് എങ്ങനെയാ ഇന്ന് ജോലിയിൽ നിന്ന് സമയം കിട്ടിയത്?
എവിടെ സമയം കിട്ടിയത്? ഞാനാണ് എൻ്റെ ജോലിയിൽ നിന്ന് തപ്പിച്ച് അതും നിനക്ക് വേണ്ടി, പിന്നെ നമ്മളുടെ കുട്ടിക്ക് വേണ്ടി സമയം ഒതുക്കിയതാണ്. നിനക്ക് ഏതൊരു രീതിയിലും കുറവ് ഉണ്ടാവാൻ പാടില്ല.
നല്ല കാര്യമാണ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനു വേണ്ടിയെങ്കിലും നിങ്ങൾക്കല്പം സമയം കിട്ടിയല്ലോ.
ഷെടാ, ഇത് തുടക്കം മാത്രമാണ്. ഇനി മുതൽ നീ നോക്കിക്കോളൂ. നീ എന്നെക്കുറിച്ച് തെറ്റു പറയാനായിട്ട് ഞാൻ ഏതൊരു അവകാശവും കൊടുക്കില്ല.
ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ചോർത്ത് രാജാവും റാണിയും വളരെ സന്തോഷത്തിലായിരുന്നു. പക്ഷെ വരാൻ പോകുന്ന ആപത്തിനെക്കുറിച്ച് അവർക്കൊന്നും അറിയില്ല. പറയണമെങ്കിൽ കുറേ കാലമായി അറ്റ്ലാന്റിസ് രാജ്യത്തിനെ ഷാർക്ക് രാജാവ് നോട്ടമിട്ടിരിക്കുകയായിരുന്നു. ഷാർക്ക് രാജ ഭയങ്കരമായൊരു കടൽ കൊള്ളക്കാരനാണ്. കടലിനെ മുഴുവനായി തനിക്ക് സ്വന്തമാക്കണമെന്ന് കരുതിയവൻ. അദ്ദേഹത്തിന്റെ നോട്ടം അറ്റ്ലാന്റിസ് രാജ്യത്തിന്റെ സിംഹാസനത്തിലായിരുന്നു.
<laughs> രാജാവ് ആലിയാസിന് കുട്ടി ജനിക്കാൻ പോകുന്നു ഞാൻ കേട്ടു. നല്ല കാര്യമാണ്. ഇപ്പോൾ ആ രാജാവിനോടൊപ്പം ചേർത്ത് ആ കുട്ടീനെയും ഞാൻ കൊല്ലാൻ പോകുന്നത്. <laughs>
ക്രൂരനായ ഷാർക്ക് രാജാവിന് മെലോഡിയ ഗർഭിണിയായിരിക്കുന്നത് അറിഞ്ഞു. അങ്ങനെ ഒരു ദിവസം ആ സമയമെത്തി. അപ്പോൾ എല്ലാം നശിച്ചു. റാണി മെലോഡിയ വേദനയിൽ പുളയുകയായിരുന്നു. രാജകുമാരൻ ജനിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് അറ്റ്ലാന്റിസിന്റെ അതിർത്തിയിൽ ആപത്തിന്റെ മണി മുഴങ്ങിയത്.
മഹാരാജാവേ, മഹാരാജാവേ, ഷാർക്ക് രാജ്യം നമ്മളുടെ താക്കിയിട്ടുണ്ട്. പിന്നെ യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മളുടെ പകുതിക്കും അധികമായ ആൾക്കാർ ചത്തുപോയിട്ടുണ്ട്.
എന്ത്? മഹാറാണിയുടെ രക്ഷണയിൽ ശ്രദ്ധിച്ചോളൂ.
ശരി മഹാരാജാവേ.
മഹാരാജാവിന്റെ ഉത്തരവ് പ്രകാരം സേനാധിപതി റാണിയുടെ അറയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ്, മഹാരാജാവേ, സന്തോഷമായ കാര്യം, മഹാറാണി രാജകുമാരനെ പ്രസവിച്ചിരിക്കുന്നു. ദാസി ഇങ്ങനെ വന്നു പറഞ്ഞത് കേട്ടിട്ട് മഹാരാജാവ് ഒരുപാട് സന്തോഷിച്ചു. അദ്ദേഹം ഉടനെ റാണിയുടെ അറയിലേക്ക് ചെന്നു. അദ്ദേഹം രാജകുമാരനെ തന്റെ കയ്യിലെടുത്തു. അപ്പോഴാണ് കൊട്ടാരത്തിൽ ഉച്ചത്തിലുള്ള വെടിശബ്ദങ്ങൾ കേട്ടത്. അപ്പോൾ ആലീസിന് മനസ്സിലായി ഇനി ഓടാനോ യുദ്ധം ചെയ്യാനോ സമയമില്ലെന്ന്.
എന്നെ ക്ഷമിച്ചേക്കു മോനെ, പക്ഷേ ഇപ്പോൾ നീ പോയേ പറ്റുള്ളൂ.
എന്ത് പോകണമെന്നോ? നിങ്ങൾ എന്തായി പറയുന്നത്?
ഞാൻ ശരിയായ കാര്യമാണ് പറയുന്നത്. ഷാർക്ക് രാജാവ് നമ്മളെ എല്ലാ വശത്തും ചുറ്റി വളച്ചിട്ടുണ്ട്. പകുതിക്കും അധികമായ നമ്മളുടെ ആൾക്കാർ ചത്തുപോയിട്ടുണ്ട്. നീ എന്താ കരുതിയിട്ടുണ്ട്? ഷാർക്ക് രാജാവ് ഇങ്ങോട്ട് വന്നെങ്കിൽ നിനക്ക് എനക്ക് വേണ്ടി മാത്രമാണ് വന്നത്? ഇല്ല, അദ്ദേഹം ഈ രാജ്യത്തിനെ രാജ്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ അവരുടെ മുൻപിലുള്ള ഏതൊരു പ്രശ്നത്തിനെയും അവൻ തീർത്തോളും. നമ്മളുടെ കുട്ടീനെയും അവൻ ജീവനോട് വിടില്ല.
ഇല്ല, അങ്ങനെ പറയല്ലേ. അവനില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല.
ഞാൻ പറയുന്നത് മനസ്സിലാക്കും മെലോഡിയ. നമ്മളുടെ കുട്ടി നമ്മളുടെ അടുത്ത് ഇല്ലെങ്കിൽ അവൻ രക്ഷണയോടെ ഇരിക്കും. സേവകനെ, നീ ഇളവരസനെ കൂട്ടിക്കൊണ്ട് പുറകിലുള്ള കതക് വഴി ഓടിക്കോളൂ.
ശരി മഹാരാജാവേ.
ഇതാ യുവരാജനെ പിടിക്കൂ. നമ്മളുടെ പാരമ്പര്യത്തിൻ്റെ അടയാളം ഈ നീല ക്രിസ്റ്റൽ ഏതൊരവസ്ഥയിലും നിന്നെ രക്ഷിക്കും. നീ ഇവിടെ നിന്ന് പോയിക്കോ മോനെ. പക്ഷേ ഓർമ്മിച്ചോളൂ, നീയാണ് ഈ രാജ്യത്തിൻ്റെ വാരിസ്. ഈ രാജ്യം നിനക്ക് വേണ്ടി കാത്തിരിക്കും.
ഇങ്ങനെ രാജാവും റാണിയും അവരുടെ രാജകുമാരനെ വളരെ വിഷമത്തോടെ പറഞ്ഞയച്ചു. അടുത്ത ദിവസം ഭൂമിയിലുള്ള ഒരു കടൽക്കര ഗ്രാമത്തിലെ മീൻ തൊഴിലാളി ഗോപാൽ തന്റെ ചെറിയ വഞ്ചിയിൽ കടലിൽ മീൻ പിടിക്കാനായി ചെന്നു. അദ്ദേഹം സ്നേഹമുള്ള നല്ലവനായ ഒരു തനി മനുഷ്യനാണ്. പല വർഷങ്ങൾക്കു മുൻപ് അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചുപോയി. പിന്നെ അദ്ദേഹം തനിച്ച് ജീവിക്കുകയായിരുന്നു.
ശരി, ഇന്ന് ദിവസം വളരെ നന്നായിട്ടുണ്ട്. നല്ല കാര്യമാണ്.
അപ്പോഴാണ് അദ്ദേഹത്തിന് എവിടെ നിന്നോ ഒരു കുഞ്ഞു കരയുന്ന ശബ്ദം കേട്ടത്.
ഷെടാ, ഈ കുഞ്ഞ് കരയുന്ന ശബ്ദം എവിടെ നിന്നാണ് വരുന്നത്?
ഗോപാൽ തന്റെ വഞ്ചി നിർത്തിയിട്ട് കരയുടെ അരികിലേക്ക് ചെന്നു. അവിടെ അദ്ദേഹം കണ്ടു, കരയുടെ അരികിൽ ഒരു കുട്ടയിൽ വളരെ ഭംഗിയുള്ള സുന്ദരനായ ഒരു കുഞ്ഞിനെ ആരോ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പിന്നെ ആ കുഞ്ഞ് നന്നായി കരയുകയായിരുന്നു.
ഷെടാ, ഇത്ര ഭംഗിയുള്ള ഒരു കുട്ടീനെ ആരാണ് ഇവിടെ വിട്ടിട്ട് പോയതെന്ന് അറിയില്ലല്ലോ. ഇല്ല ഇല്ല, ഇങ്ങനെ കരയല്ലേ മോനെ.
ഗോപാൽ നിലത്തിരുന്നു. എന്നിട്ട് ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. പക്ഷെ എന്തു ചെയ്തിട്ടും പാവം ആ കുഞ്ഞ് കരച്ചിൽ നിർത്തിയതേയില്ല. പാവം ഗോപാൽ തന്നെ കൊണ്ട് പറ്റുന്നത്ര ശ്രമിച്ചു നോക്കി. പക്ഷെ ആ കുഞ്ഞ് കരച്ചിൽ നിർത്തിയതേയില്ല.
അല്ല അല്ല, നീ കരയല്ലേ, നീ നല്ല കുട്ടിയല്ലേ. എൻ്റെ ദൈവമേ, ഇവൻ കരഞ്ഞത് നിർത്തുന്നത് പോലെ ഇല്ലല്ലോ.
അപ്പോഴാണ് പെട്ടെന്ന് ആകാശത്ത് കറുത്ത മേഘങ്ങൾ വന്നത്. മിന്നൽ വെട്ടി, കാറ്റ് വേഗത്തിൽ വീശി. പിന്നെ കുറച്ചു സമയം കൊണ്ട് നന്നായി മഴ പെയ്യാൻ തുടങ്ങി. അത് കണ്ടിട്ട് ഗോപാൽ ആകെ പേടിച്ചു പോയി. അദ്ദേഹം ആ കുഞ്ഞിനെയും കൊണ്ട് എണീക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് കടലിൽ നിന്നും ഒരു വലിയ തിരമാല അദ്ദേഹത്തിനെ നോക്കി വന്നത്. ആ തിരമാല ആ കുഞ്ഞിന്റെ കാലിൽ വന്നു കൊണ്ടു. ഉടനെ ഒരു അതിശയമുണ്ടായി. ആ തിരമാല വന്നു തൊട്ടതും ആ കുഞ്ഞ് തന്റെ കരച്ചിൽ നിർത്തി. മഴയും നിന്നു.
സമുദ്രത്തിന്റെ തിരമാല ഇവനെ കൊണ്ടതും ഇവൻ ശാന്തമായി പോയി.
അപ്പോഴാണ് ഗോപാലിന്റെ മുഖത്ത് എന്തോ ഒരു പ്രകാശം വന്നത്. അദ്ദേഹം നോക്കിയപ്പോൾ ആ കുഞ്ഞിന്റെ കഴുത്തിൽ ഒരു ക്രിസ്റ്റൽ ഉണ്ടായിരുന്നു. അത് കണ്ടതും ഗോപാലിന് മനസ്സിലായി ആ കുഞ്ഞൊരു സാധാരണ കുഞ്ഞല്ല എന്ന്.
ചേടാ, എന്താ ഇത്? നീല ക്രിസ്റ്റലോ? എന്ന് വെച്ചാൽ ഇവൻ സാധാരണ കുട്ടിയില്ലാന്ന് തോന്നുന്നു. പക്ഷെ എന്തിനാ ഈ കുട്ടീനെ ഇവിടെ വിട്ടിട്ട് പോയത്? ശരി, ഒരു കുഴപ്പവും ഇല്ല. ആരെങ്കിലും വന്ന് നിന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് വരെ നീ എൻ്റെ കുട്ടിയാണ്, എൻ്റെ മോനാണ് നീർ.
അങ്ങനെ അവസാനം കടലിലെ രാജകുമാരന് ഒരു സ്ഥലം കിട്ടി. ഗോപാൽ ആ കുഞ്ഞിനെ ഉടനെ തന്റെ കുടിലിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ടവനെ വളരെ സ്നേഹത്തോടെ വളർത്താൻ തുടങ്ങി. പതുക്കെ പതുക്കെ വർഷങ്ങളും കടന്നു. നീരും നന്നായി വളർന്നു. ഒപ്പം തന്നെ അവന്റെ കഴിവുകളും നന്നായി വളർന്നു.
ഏ ഹുറേ, ഇതാ ഞാൻ വന്നിട്ടുണ്ട്.
ഷെടാ, ശ്രദ്ധിച്ചു നീർ.
എനിക്കൊന്നുമില്ല അച്ഛാ.
ശരി ശരി, പതുക്കെ മോനെ. സമുദ്രത്തിൽ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടാവും.
ഞാൻ എന്തിനാ അവരെ പേടിക്കണം? അവരെല്ലാം എൻ്റെ സുഹൃത്താണ്.
പിന്നെ അത് തന്നെ, മീരിന്റെ ഈ സ്വഭാവം എല്ലാരേക്കാളും വിചിത്രമായിരുന്നു. മീര കടലിൽ ഒരുപാട് സമയം നീന്തുന്നത് മാത്രമല്ല, ഷാർക്കിനോടൊപ്പം ഡോൾഫിനോടൊപ്പം കൂട്ടും കൂടി. അവരോടൊപ്പം ചേർന്ന് കടലിൽ അവനും ഉയരത്തിൽ ചാടും. കടലിൽ അവൻ കളിച്ചുകൊണ്ടിരിക്കും. അതായത് ആ കടലിനും അവനും വലിയൊരു ബന്ധമുള്ളതുപോലെ.
അച്ഛാ, ഇതാ പിടിച്ചോളൂ, എൻ്റെ ഇന്നത്തെ ജോലി പൂർത്തിയായിട്ടുണ്ട്.
ഷെടാ, കൊള്ളാമല്ലോ. ഇന്ന് നീ വലിയ വലിയ മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ് മോനെ. ശരി വാ, നമ്മൾ വീട്ടിലേക്ക് പോവാം.
ഗോപാൽ മീനെല്ലാം തന്റെ കുട്ടയിലിട്ടുകൊണ്ട് പുറപ്പെട്ടു. അപ്പോഴാണ്,
ഷെടാ മോനെ, എന്തു പറ്റി? വരൂ. ആ സമുദ്രത്തിൽ നീ എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല അച്ഛാ, എന്തിനെന്ന് അറിയില്ല, ഞാൻ എപ്പോഴൊക്കെ സമുദ്രത്തിൽ നീന്തിട്ട് നമ്മളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ ആരോ എന്നെ വിളിക്കുന്നത് പോലെ ശബ്ദമുണ്ടാക്കുന്നത് പോലെ ഉണ്ട്.
മീരു പറഞ്ഞത് കേട്ടിട്ട് ഗോപാൽ ആകെ ഞെട്ടിപ്പോയി. പിന്നെ അദ്ദേഹം അക്കാര്യം വലിയൊരു കാര്യമായി കൂട്ടാക്കിയില്ല. അത് മീരുവിന്റെ തോന്നലാണെന്ന് അദ്ദേഹം കരുതി. പക്ഷെ ഗോപാലിന് എവിടെ അറിയാനാണ് മീരുവിന്റെ തലയുടെ മുകളിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആ പഴയ ആപത്ത് വീണ്ടും വരാൻ പോവുകയാണെന്ന്.
<laughs> എങ്ങനെയോ ഞാൻ അറ്റ്ലാന്റിസിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്ര കൊല്ലങ്ങൾ കടന്നതിന് ശേഷം പോലും എനിക്ക് സന്തോഷമായിട്ടില്ല. എന്തിനാ? അത് എനിക്കറിയും. അവൻ ജീവനോടുണ്ട്, ഇന്നും അവൻ ജീവനോടുണ്ട്. ഈ അറ്റ്ലാന്റിസിന്റെ ശരിക്കുമുള്ള വാരിസ്. നിങ്ങളുടെ വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് സമയമുണ്ട്. അവനെ നിങ്ങളുടെ വഴിയിൽ വരാതെ നിങ്ങൾ നോക്കിക്കോളും.
ഞാൻ അവനെ കാണണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ.
രാജാവ് പറഞ്ഞത് കേട്ടിട്ട് ആ ദൂതൻ തന്റെ കൈകൾ ആ മാന്ത്രിക ഉരുണ്ടയിൽ വെച്ചു. അങ്ങനെ അതിശയമുണ്ടായി. ഷാർക്ക് രാജാവിന് ആ കണ്ണാടി ഉരുണ്ടയിൽ മീരിന്റെ രൂപം കാണാൻ സാധിച്ചു. അത് കണ്ടിട്ട് അദ്ദേഹത്തിന് നന്നായി ദേഷ്യം വന്നു.
ഉടനെ അദ്ദേഹം തന്റെ രാജ്യത്തിലെ മികച്ചവനും വളരെ വിശ്വാസിയുമായ സൈനികനെ മീറിനെ കൊല്ലാനായി അവിടേക്ക് അയച്ചു. മറ്റൊരു വശത്ത് അവിടെ വീർ വീട് വൃത്തിയാക്കുകയായിരുന്നു. അപ്പോഴാണ് അവന് ആ പഴയ പെട്ടിയിൽ നിന്നും നീല ക്രിസ്റ്റൽ കിട്ടിയത്. അത് രാജ ആലീസ് അവന് ഇട്ടതാണ്.
ഷെടാ, എന്താ ഇത്? നീല ക്രിസ്റ്റലോ? ഇതെങ്ങനെയാണ് ഇവിടെ വന്നത്? പിന്നെ അച്ഛൻ എൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടേ ഇല്ലല്ലോ.
അവസാനം മീറിന് ആ നീല ക്രിസ്റ്റൽ കിട്ടിക്കഴിഞ്ഞു. അത് അവൻ തന്റെ കൈകൊണ്ട് തുടച്ചപ്പോൾ അതിൽ നിന്നും നീല പുക പുറത്തേക്ക് വന്നു. പിന്നെ ആ പുക ഒരു നീല ദേവതയായി മാറി. അത് കണ്ടിട്ട് മീർ പേടിച്ചുപോയി.
ഷെടാ, എന്താ ഇത്? ആ, ഈ പുക മനുഷ്യയായിട്ട് മാറിയിട്ടുണ്ട്. രക്ഷിക്കൂ, ആരെങ്കിലും എന്നെ രക്ഷിക്കൂ.
നിലവിളിക്കേണ്ട ആവശ്യമില്ല, എന്നെ കാണാൻ മോശമൊന്നുമല്ലല്ലോ രാജകുമാര.
ആ, എന്ത് രാജകുമാരനാണോ? നിന്നെ കൊണ്ട് സംസാരിക്കാൻ പറ്റുമോ? നീ ആരാണോ? നിനക്ക് ഈ വാൾ എങ്ങനെ വന്നത്? പിന്നെ ഞാനും.
ഒരേ സമയത്ത് ഇത്ര ചോദ്യം ചോദിക്കല്ലേ, പിന്നെ ഞാൻ പേടിച്ചു പോകും. പിന്നെ നിങ്ങളുണ്ടല്ലോ, ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള സത്യം പറയാം. അങ്ങൊരു രാജാവാണ്, ആലിയസിന്റെ രാജാവാണ്. ഇന്നുവരെ നിങ്ങൾ കളഞ്ഞുപോയി ജീവിക്കുകയാണ്. പിന്നെ ആലിയസ് രാജ്യം ഇന്നും നിങ്ങളെ തേടിക്കൊണ്ടിരിക്കുന്നു.
എന്ത്, ആലിയസിന്റെ യുവരാജനാണോ?
ദേവത പറഞ്ഞത് കേട്ടിട്ട് നീറാകെ ഞെട്ടി നിന്നു. അങ്ങനെ പല വർഷങ്ങളായി മറഞ്ഞിരുന്ന സത്യം അവനിപ്പോൾ മനസ്സിലായി.
Koo Koo TV.